ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്യുന്ന ഒരു ഫീമെയിൽ സ്റ്റാഫ്, കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി, രണ്ട് മക്കളുണ്ടായിട്ട് പോലും ഭർത്താവുണ്ടായിട്ട് പോലും ജോലിയിലെ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിട്ട് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാലറി ഇൻക്രീസ്മെൻറ്റിന് വേണ്ടിയിട്ട് ആ ട്രാവൽ ഏജൻസിയുടെ മുതലാളിക്ക് വഴങ്ങിക്കൊടുക്കുന്ന വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. Hi guys, welcome back. പല മേഖലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഓഫീസിലായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫീൽഡിലായാലും നമുക്ക് മുകളിൽ ജോലി ചെയ്യുന്ന എച്ച് ആർ ആയാലും മാനേജറായാലും സി ഒ ആയാലും ഒക്കെ അവരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ലൈംഗിക സുഖം കിട്ടാൻ വേണ്ടിയിട്ട് കീഴിൽ ജോലി ചെയ്യുന്ന ഫീമെയിൽ സ്റ്റാഫുകൾ ചിലപ്പോൾ കുറച്ച് കൂടുതൽ സാലറി കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് വഴങ്ങിക്കൊടുക്കുന്ന ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് കീഴിൽ ജോലി ചെയ്യേണ്ട ഒരവസ്ഥയാണ് ഗൈസ്. നിങ്ങൾ നോക്കുക, ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്യുന്ന ഒരു ഫീമെയിൽ സ്റ്റാഫ്, കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി, രണ്ട് മക്കളുണ്ടായിട്ട് പോലും ഭർത്താവുണ്ടായിട്ട് പോലും ജോലിയിലെ പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിട്ട് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാലറി ഇൻക്രീസ്മെൻറ്റിന് വേണ്ടിയിട്ട് ആ ട്രാവൽ ഏജൻസിയുടെ മുതലാളിക്ക് വഴങ്ങിക്കൊടുക്കുന്ന വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. വീഡിയോ കാണാം, സി സി ടി വി ആണ്. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ഇതൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ വലിയ രീതിയിൽ അത് എതിർത്തിട്ടോ അതിനെതിരെ സംസാരിച്ചിട്ടൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആഫ്റ്റർ മാരേജ് നിങ്ങൾ ആരെയൊക്കെയാണ് വഞ്ചിക്കുന്നത്? സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുക, സ്വന്തം മക്കളെ വഞ്ചിക്കുക, സ്വന്തം മനസാക്ഷിയെ പോലും വഞ്ചിച്ചുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണിത്. ഇത് ഓണറാണ്, ഈ കയറി വന്ന ഇവൻ ഓണറാണ്. ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ആ ഒരു ഓണർ ആ സ്റ്റാഫിനോട് പറഞ്ഞ സമയത്ത് ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നീ എനിക്ക് കുറച്ച് വഴങ്ങിത്തരണം എന്ന് ആ ഒരു സ്റ്റാഫിനോട് ആ ഒരു ഓണർ പറയുന്ന സമയത്ത് ആ ഒരു കുട്ടിക്ക് വേണമെങ്കിൽ അത് അവോയ്ഡ് ചെയ്തിട്ട് ജോലി റിസൈൻ ചെയ്തിട്ട് മറ്റൊരു ബെറ്റർ ജോലിക്ക് വേണ്ടിയിട്ട് പോകാം. പക്ഷേ ഇവിടെ ആ കുട്ടി ചെയ്തെന്നറിയോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ കാലത്തിൻ്റെ ഒരു പോക്കേ, വളരെ മോശമായ കാര്യങ്ങൾ. അവിടെ സി സി ടി വി ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും അതൊന്നും നെവർ മൈൻഡ് എന്ന രീതിയിൽ അവിടെ ചെയ്യാൻ പാടില്ലാത്ത കസ്റ്റമറൊന്നും ഇല്ലാത്ത സമയമാണ്. ഒരു കസ്റ്റമർ പോലും ഈ ട്രാവൽ ഏജൻസിയിൽ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ഓണർ കടന്നു വരുന്നത്. ആ ഓണർ കടന്നു വരുന്ന സമയത്ത് തന്നെ ആ ഒരു പെൺകുട്ടി എല്ലാം റെഡിയായിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ് ഗൈസ്.
എന്താ ചെയ്യുക? ഇതിനും നല്ലത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഹഗ്ഗിങ് നടക്കുന്നുണ്ട്, കിസ്സിങ് നടക്കുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള മ്ലേച്ഛമായ പരിപാടികളൊക്കെ ആ ഒരു ഓഫീസിൽ വെച്ച് നടക്കുകയാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണേ, സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് പ്രോഫിറ്റ് കൊണ്ട് നമ്മൾ വാങ്ങുന്ന സാധനം അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ കഴിക്കാൻ സാധിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത് എന്നാണ്. ഇതൊക്കെ ദഹിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അവിടെ ഒരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒറ്റൊരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friends.